Hi friends, എല്ലാവർക്കും Priya's Miracle കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിലാണ്. നമ്മുടെ പൂരം പ്രമാണിച്ച് ഇവിടെ തൃശ്ശൂർ എക്സിബിഷൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ് ഒരു എക്സിബിഷൻ എക്സിബിഷനിൽ വരിക എന്ന് പറയുന്നത്. ഞങ്ങൾ വെക്കേഷനിൽ ഞങ്ങൾക്ക് സ്ഥിരം ഞങ്ങൾ ചെറുപ്പം തൊട്ട് തന്നെ എന്നും വിഷു കൈനീട്ടത്തിലെ കാശ് മുഴുവൻ സ്വരുക്കൂട്ടി വെച്ച് ഞങ്ങൾ എക്സിബിഷന് വന്ന് അത് പൊടിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ എന്നത്തെയും ലക്ഷ്യം. അപ്പോൾ ഇന്ന് ഞങ്ങൾ അതിന് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് എക്സിബിഷനിലെ കാഴ്ചകളിലേക്ക് പോവാം. കമോൺ. എന്നത്തെയും പോലെ ആദ്യം തന്നെ കർട്ടൻ, ബെഡ്ഷീറ്റ്, അങ്ങനത്തെ കൗണ്ടറാണ് ആദ്യം തന്നെ ഉള്ളത്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ബെഡ്ഷീറ്റ്, കോട്ടന്റെ bill pillow cover, double cot ബെഡ്ഷീറ്റും to piece വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വരുന്നുള്ളൂ. ഡബിൾ കോട്ട് ബെഡ്ഷീറ്റിന് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് എന്ന് പറയുന്നത് നോർമലാണ്. ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത്
അവിടെ ഫോട്ടോ എടുക്കുന്നവരൊക്കെ അകത്ത് കയറി നോക്കിക്കോളൂ കേട്ടോ.
കുട്ടികളുടെ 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 ടോയ്സിന്റെയും ഇഷ്ടം പോലെ മാലകൾ, വളകള്, അതിന്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ജിമിക്കികളുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്കൂ, ഇതിങ്ങനെ ഇതാക്കിയിട്ടുള്ള ഇതിങ്ങനെ. ചേട്ടാ എന്താ വില? ഇരുന്നൂറ് ഒരെണ്ണത്തിന്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, പക്ഷെ വില അത്ര ഭംഗിയില്ല. ഇരുന്നൂറ് രൂപയാണ് ഒരെണ്ണത്തിന് വില പറയണത്. അത് ഇത്തിരി കൂടുതലാണ്. ഇത് കഴിച്ചേനാ? ഏത് ഇതാ? ഇതെത്രയേട്ടാ? One forty. ചേട്ടാ എന്ത് വില? അയാൾ കണ്ടിട്ടു നൂറ്. അടുത്തത് ഫർണിച്ചറിന്റെ വീഡിയോ ആണ്. ഇത് ഇവര് ഫ്രീ ആയിട്ട് ഓൾ കേരള ഫ്രീ ആയിട്ട് ഹോം ഡെലിവറി നടത്തി തരും. ഇവിടെ രാജസ്ഥാൻ ഹാൻഡ്ലൂം ആണ്. കോട്ടൺ, പ്യുവർ കോട്ടൺ ആയിട്ടുള്ള ബെഡ്ഷീറ്റുകൾ ആണ് നിറയെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെഡ്ഷീറ്റാണ്. നല്ല രസമുണ്ട് കാണാൻ. Come on.
അതൊക്കെ സ്റ്റീൽ പാത്രങ്ങള്, ക്രോക്കറി ഐറ്റംസിന്റെ കടകളാണ് കേട്ടോ. ഈ ചീഞ്ചട്ടിക്ക് എന്താ വില വെച്ചിട്ടുണ്ട്? മുപ്പത് രൂപയുള്ള, മുപ്പത് രൂപ. ഇത് ഇതും തമ്മിൽ എന്താ വ്യത്യാസം? രണ്ട് അയൺ തന്നെയല്ലേ?
ഇത് കാസ്റ്റ് അയൺ ആണ്.
ഓക്കെ.
ഇതൊക്കെ ഇത് ലോങ്, ഇത് എത്ര തലമുറ വേണമെങ്കിലും കിടന്നോളൂ. ഇത് മയക്കി എടുക്കണം, നമ്മൾ സീസണിങ് ചെയ്യണം ഫസ്റ്റ്. അരിവെള്ളത്തിൽ അരി കഴുകി വെള്ളത്തിൽ മുക്കിയിടണം. രണ്ട് ദിവസം മുക്കിയിട്ടതിന് ശേഷം.
കണ്ണാടി നോക്കാം, വാച്ചുകൾ നോക്കാം, ലെതർ പേഴ്സുകൾ നോക്കാം.
വാച്ചിന്റെ മൂന്ന് ജോഡി സോക്സ്.
വാച്ചുകളൊക്കെ നോക്കിയേ, വാച്ചുകളൊക്കെ നോക്കേ.
ചേട്ടാ, സ്മാർട്ട് വാച്ച് പോലത്തെ ഉണ്ടോ? സ്മാർട്ട് വാച്ച് പോലത്തെ
സ്മാർട്ട് വാച്ച് ഇതാണ്, ഡിജിറ്റൽ ഉണ്ട്. പിന്നെ
എത്ര വരണേ?
അതാ ആ വാച്ചുകൾ നോക്കാട്ടോ, വാച്ചുകൾ കേറി നോക്കാം, വാച്ചുകൾ നോക്കാം, വാച്ചുകൾ നോക്കാം.
സ്ഥിരം നമ്മൾ വാങ്ങാറുള്ളതാണ്. പണ്ട് ആറെണ്ണം നൂറ് രൂപയാണ് കപ്പിന്റെ സെറ്റ് വരുന്നത്. സെറാമിക് ആണ്, സിക്സ് കപ്പ്. പണ്ട് നൂറ് രൂപയായിരുന്നു, ഇപ്പൊ നൂറ്റമ്പത് രൂപയാണ് കേട്ടോ. പഴയകാല മൺഭരണികള്. നാല് കോഫി മഗ് നൂറ് രൂപ, രണ്ട് കോഫി മഗ് നൂറ് രൂപ.
ചെറിയതാണ്. ആറെണ്ണം നൂറ്, ആറെണ്ണം.
ആറെണ്ണം നൂറാ. എന്താ നോക്ക്
ചെയ്യാൻ കൂടുതൽ വ്യത്യാസം മാത്രമേ ഉള്ളൂ, ക്വാളിറ്റി സെയിം ആണ്.
ചേട്ടാ, അതെന്താ വില കയ്യില്?
അറുപത് രൂപ.
അറുപത് രൂപ. ഇങ്ങനത്തെ സ്പൂണോ?
സ്പൂണ് നാലെണ്ണം നൂറ് രൂപ.
വീണ, സ്പൂൺ വേണ? നാലെണ്ണം നൂറ് രൂപ. വേണ? വേണ?
ആ വാച്ചുകൾ നോക്കാം, കണ്ണാടികൾ നോക്കാം, തൊപ്പികൾ നോക്കാം.
ഈ കപ്പ് നമ്മളൊരു നാലെണ്ണം മേടിച്ചു കേട്ടോ. നാലെണ്ണം നൂറ് രൂപ. ചേച്ചി, ഈ ഷർട്ടുകളൊക്കെ എന്താ വില വരുന്നേ? ആ ജിമിക്ക് എത്രയേട്ടാ?
ഇരുന്നൂറ്റി
ഇവിടെ കാണിക്കാം. ഇരുന്നൂറ് നൂറ്റി ഇരുപത് രൂപയാട്ടോ ഈ ജിമിക്കിക്ക് വില. സെക്ഷനാണ് വരുന്നത്. സൈഡ് ബാഗുകളുണ്ട്, ചെറിയ type side bag, pouch bag, പിന്നെന്താ ക്യാരിങ് ബാഗ്. അത്യാവശ്യം ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം രണ്ടു ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ അതിൽ കൈ പിടിക്കാൻ പറ്റും. ഹാൻഡ് ബാഗുകൾ. അടുത്ത നമ്മുടെ ഫേവറേറ്റ് സെക്ഷൻ രാജസ്ഥാൻ ചെരുപ്പുകളുടെ സെക്ഷനിലേക്കാണ് വന്നിട്ടുള്ളത്. മറ്റേത് കാലും മരുന്ന് കിൽക്ക, ഇപ്പൊ ചെരുപ്പും കിൽക്കം വന്നു തുടങ്ങിയിട്ട് നല്ല രസമുണ്ട്. ചപ്പൽസ് ഭംഗിയുണ്ടല്ലേ? ഇതാ ക്വാളിറ്റി. ചേട്ടാ എങ്ങനത്തെ ചെരുപ്പ് എത്ര വില? എന്റെ അമ്മ
आपके लिए
വേണ്ട വേണ്ട വേണ്ട.
क्या हुआ?
ഇത് അടുത്ത സെക്ഷൻ പഴയകാല മിഠായികളാണ്. നമ്മുടെ എന്താ പറയാ, ഇതിനെന്താ പണ്ട് പറയാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പണ്ട് മറ്റേ കാരക്ക മിഠായി പോലത്തെ മിഠായികള്, ജ്യൂസി നാരങ്ങ മിഠായി, ഇതും വേറൊരു ടൈപ്പ് നാരങ്ങ മിഠായി, കോല് മിഠായി, മാംഗോ മിഠായി. പണ്ടുണ്ടായിരുന്നില്ലേ ഗോൾഡൻ കളറിലുള്ള മിഠായി, കാരക്ക മിഠായി. ഒരു വെറൈറ്റി ടൈപ്പ് ഇല്ല കേട്ടാ, ഇത് നമ്മൾ കണ്ടിട്ടില്ല. ആ കട്ട മിഠായി. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള പുളിമിഠായി, തേൻ മിഠായി, ഓറഞ്ച് ആൻഡ് മഞ്ഞ.
ഇത് ചെ ഇത് ചെറുതാണ്, കുറച്ചുകൂടി വലുതുള്ള.
ഇരുന്നൂറ് രൂപ കേട്ടാ. വലുതുണ്ട്, വലുത് കുറേ കാര്യങ്ങളുണ്ട്.
ഇതൊക്കെ എത്രയാ റേറ്റ് വരുന്നേ?
അതൊക്കെ ആവുമ്പോ ഫോർ എയ്റ്റി വരുന്നുണ്ട്. അതിന്റെ മുകളിലുള്ള ടു എയ്റ്റി. ചെറു വലുതെന്ന് വെച്ചാൽ വലിയ ടേബിളില്ലേ, ആറ് പേര്.
ആറ് ആറ് പേർക്ക് ഇരിക്കാം.
ആ അതന്നെ അതിനുള്ള അതിന്റെ മേലുള്ള ടു എയ്റ്റി.
ആ
അതിന്റെ മെറ്റീരിയൽ ഇങ്ങനെ ആയിരിക്കുള്ളൂ. റബ്ബർ മിക്സിംഗ് ആണ്, പ്ലാസ്റ്റിക് അല്ല.
ആ ഓക്കെ.
ഗ്ലാസ്സിലൊക്കെ ആ അതന്നെ ഗ്ലാസ്സിൽ നല്ല ക്വാളിറ്റി ആണ് കേട്ടാ.
ആ ഗ്ലാസ്സിലിടണല്ലേ?
വലിഞ്ഞൊതുങ്ങുള്ളൂ, ഒട്ടിക്ക് പോവില്ല. ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം ഗ്ലാസ്.
അപ്പം ഞങ്ങൾ അവിടുന്ന് ടേബിൾ ഷീറ്റ് വാങ്ങിയപ്പോൾ ചേട്ടൻ മറക്കുന്നതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. ഞാനത് വീട്ടിൽ വന്നിട്ട് എൻ്റെ ടേബിളിൻ്റെ മുകളിൽ ഞാൻ ഇട്ട് നോക്കി, എങ്ങോട്ടും സ്ലിപ്പായി പോകണമൊന്നുമില്ല. ശരിക്കും ഗ്ലാസ്സിൽ പതിഞ്ഞ് കിടക്കണ്ടായിരുന്നു, കീറ് പിടിക്കുകയൊന്നും വരുന്നില്ല കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടേബിൾ ഷീറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടേബിൾ ഷീറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എക്സിബിറ്റ് സ്റ്റോളിൽ വരികയാണെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കോളൂ കേട്ടോ. അങ്ങനത്തെ വേണ്ട. ഇത് എത്രയാ? ഏ എങ്ങനെയുണ്ട്? ഭംഗിയുണ്ട്. ഇത് നോക്കാനോ? ഭംഗിയുണ്ടോ? താല്പര്യമുള്ള സെക്ഷനാണ് ഈ സെക്ഷൻ. ഒരുപാട് ഡിഫറെന്റ് കളർ, ഡിഫറെന്റ് ആയിട്ടുള്ള. Thank you. ഇതൊക്കെ ഓരോന്നും ടേസ്റ്റ് ചെയ്തിട്ട് ഒന്നും വാങ്ങാതെ പോവാന്നുള്ളതാണ്. ചക്ക ഹൽവ, പലതരം വെറൈറ്റി ആയിട്ടുള്ള ഹൽവകളുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സ്, സ്ട്രോബെറി, പൈനാപ്പിൾ, മുന്തിരി, കരിപ്പെട്ടി, കരിക്ക്, മാമ്പഴം, പിസ്ത.
ഇത് ഓറഞ്ചാണ്, ഇത് സ്ട്രോബെറി, ഇത് പിസ്ത, ഇത് ചക്കയാന്ന് തോന്നുന്നു കേട്ടോ. ഞാനേതാ ട്രൈ ചെയ്യാം. ഇതെന്താ? അടുത്തു. Thank you. പൈസ കൊടുത്ത് വാ, കൊണ്ടുവയ്ക്കേ.
ഇതിപ്പോൾ ഇറങ്ങിയ മോഡലാണ് തോന്നുന്നു കേട്ടോ. രണ്ട് വിരലിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇടുന്ന മോഡലാണ്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എൻ്റെ അനിയത്തി പറഞ്ഞു കുറച്ച് നാളായി ഇറങ്ങിയിട്ട് കേട്ടോ. ഞാൻ അധികം കണ്ടിട്ടില്ല. പിന്നെ നമ്മൾ വരുമ്പോൾ വഴിക്കാണ് നമ്മുടെ ഗുണ കേവ്, മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പക്ഷേ ഒരാൾക്ക് എൺപത് രൂപയായിരുന്നു ടിക്കറ്റ് ചാർജ് ഉള്ളത്. അവർ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറാൻ നിന്നില്ല. അവിടെ നിന്ന് നമ്മൾ നേരെ നടന്ന് ബജ്ജി ബജ്ജി കടയിലേക്ക് വന്നു. ബജ്ജി മേടിച്ചു. അത് വിശക്കുണ്ടായിരുന്നു എല്ലാവർക്കും. നടന്ന് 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 വയ്യാണ്ടായി. അപ്പോൾ ബജ്ജി മേടിച്ചു. പിന്നെ കോളിഫ്ലവറിൻ്റെ ഒരു സെറ്റ് മേടിച്ചു. അതും കഴിച്ചിട്ടാണ് എന്നിട്ട് പിന്നെ ഞങ്ങളുടെ യാത്ര ഉണ്ടായിരുന്നത്.
Free screen guard ഒട്ടിക്കുമ്പോ headphone free.
Offer offer offer. കടന്നൊരു കടന്നൊരു.
Hot water bag പുതിയ മോഡല്. ഇതിലിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എവിടെ വേണ്ടതെന്ന് വെച്ചാൽ എങ്ങനെയായാലും വെക്കാൻ പറ്റും.
ഫുഡ് ബാഗാണ്, ചൂടൊക്കെ പിടിക്കുന്നത്.
നല്ല ചൂട് ചൂട്.
പ്രശ്നം കാറ്, കാർപ്പറ്റ്, സോഫ സെറ്റുകളും ഉപയോഗിക്കാൻ. കാറ്, കാർപ്പറ്റ്, ബെഡ്, സോഫ സെറ്റുകളും കാറിന്റെ ബാറ്ററി ഈ പൊടിയൊക്കെ ഇതിനകത്തൊരു കാര്യമാണ്.
ചേട്ടാ, അത് എങ്ങനെ കുപ്പി എത്രയാ?
അത് മാത്രമല്ല, ഈ ബെഡിനകത്തോ സെറ്റിയിലോ സോഫയിലോ കൈകൊണ്ട് തൊട്ടാൽ പോകാത്ത ഈ കുട്ടികളുടെ ഭക്ഷണത്തിന്റെ വേസ്റ്റോ പൊടിയോ മണലോ മണ്ണോ കിഴങ്ങോ എന്തെങ്കിലും ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് തുറന്നു വെക്കാം. അകത്ത് കുടുങ്ങിക്കിടക്കുന്ന പൊടികൾ ഇതിനകത്തൊരു കാര്യമാണ്. കാറിനകത്ത് ഉപയോഗിക്കാൻ ഇതിനകത്ത് ഉപയോഗിക്കാം. കാറിന് വേണ്ട വേറെ വേറെ
ചേട്ടാ, ഇതെങ്ങനെയാ കുപ്പി?
നോക്കി നോക്കിക്കോളൂ.
ആ, ഇതെങ്ങനെയാ വില?
സെറ്റിയിലോ സോഫയിലോ ദിവാൻ കോട്ടിലോ കൈകൊണ്ട് തൊട്ടാൽ പോകാത്ത ഈ ബെഡിയിലോ പൂജയിലോ
ഇരുന്നൂറ് രൂപ സെറ്റ്. Bowl food fish.
ബൗള് ഫുഡ് ഫിഷ് അടക്കം ഇരുന്നൂറ് രൂപ.
ബ്രഷ് ഉപയോഗിച്ച് സാധ്യതയില്ല.
ഗോൾഡ് പ്ലെയേഴ്സ് നൂറ് രൂപ.
കൈകൊണ്ട് തൊട്ടാൽ പോകാത്ത അകത്ത് കുടുങ്ങിക്കിടക്കുന്ന പൊടികൾ ഇതിനകത്തൊരു കാര്യമാണ്. കാറിനകത്തും ഉപയോഗിക്കാം, വീടിനകത്തും ഉപയോഗിക്കാം. ഇത് ഓൺലൈൻ പ്രോഡക്റ്റാണ്. ഓൺലൈനകത്ത് ത്രീ പെർസെൻറ്റേജ് ഓൺലൈൻ കോസ്റ്റ് വരുന്നത്. ഇവിടെ നൂറ്റി ഇരുപത് രൂപ.
ഗപ്പി പെയർ അമ്പത് രൂപ. ടൈഗർ ഗപ്പി പെയേഴ്സ് നൂറ് രൂപ.
പ്രശ്നം അറിയാൻ അപ്പോഴേ അതിന്റെ പെർഫെക്ഷൻ മനസ്സിലാവുള്ളൂ.
മോൾ നല്ല ഫോട്ടോ ഫ്രെയിമുകളുണ്ട്, ഷോ ഷോ പീസുകളുണ്ട്. ആമ, ആന, ഇത് നല്ല ഭംഗിയുള്ള ആമ ആനകൾ മരം കൊണ്ട് ഉണ്ടാക്കിയതാന്ന് തോന്നണേ. ഷോ പീസുകൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നോക്ക് ലാമ്പ് വീണ,
ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഞങ്ങൾ പോയത് ഗെയിമിൻ്റെ സെക്ഷനിലേക്കാണ്. ഇവിടെ ഗെയിമിന് ആറ് റിങ്ങിന് അറുപത് രൂപയാണ് കേട്ടോ ഉള്ളത്. നമ്മൾ ആ മേശപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു ഐറ്റത്തിലേക്ക് നമ്മൾ ആ റിങ് വീഴുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്രൊഡക്റ്റ് കിട്ടും. ഞങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് ബോൺവിറ്റയാണ്. ബോൺവിറ്റ, സ്പ്രൈറ്റ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഞങ്ങൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് ബോൺവിറ്റയാണ്. പക്ഷേ നമുക്കും ഞങ്ങൾ കുറേ ശ്രമിച്ച് നോക്കി, പക്ഷേ എറിയാൻ അവിടെ അടുത്ത് പോലും എത്തണില്ല കേട്ടോ. അപ്പോൾ അത് തോറ്റപ്പോൾ ഞങ്ങൾക്ക് വാശിയായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അടുത്ത ഗെയിം ഒന്ന് സക്സസ് ആക്കാമെന്ന്.
ഇതിനും അറുപത് രൂപ തന്നെയുണ്ട്. പക്ഷെ ഇത് ഗെയിം അറിയാതെയാണ് ഞങ്ങൾ കളിച്ചത്. കാരണം ഇത് വലിയ വലിയ സംഖ്യകളിൽ ഇട്ടാൽ മാത്രമേ അത് കൂട്ടി വരുന്ന എമൗണ്ടിനുള്ള അത് നമുക്ക് വലിയ വലിയ സമ്മാനങ്ങളൊക്കെ കിട്ടുള്ളൂ. അത് ആ ചാർട്ട് നമ്മൾ വ്യക്തമായിട്ട് വായിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ. പക്ഷെ എനിക്ക് കിട്ടിയത് കാശ് കുടുക്കയാണ്. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മനസ്സിലായത്, ഗെയിം സമ്മാനം കിട്ടിയതിന് ശേഷമാണ് നമുക്ക് ഗെയിമിൻ്റെ എന്താണെന്ന് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ പൂര എക്സിബിഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് മെയിൻ പാർട്ടുകൾ മാത്രമേ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളൂ, ഒരുപാടുണ്ട്. അപ്പോൾ അത് കാണിച്ചത് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബിൻ്റെ ഒപ്പം തന്നെ ഓൾ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് ചെയ്യാൻ നിങ്ങൾ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് സപ്പോ ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ.